അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ഇന്ന് സംസാരിക്കുകയാണ്. അതായത് വിശുദ്ധമായ മുഹറം മാസത്തിൽ തുടക്കം മുതൽ തന്നെ നോമ്പ് നോക്കുന്നതിന് പുണ്യങ്ങളുണ്ടോ, അങ്ങനെ നോമ്പ് നോക്കൽ പ്രത്യേകമായ സുന്നത്തുണ്ടോ എന്നുള്ള വിഷയവും, അതേപോലെ തന്നെ അങ്ങനെ നോമ്പ് നോക്കുകയാണെങ്കിൽ എങ്ങനെയാണ് നിയ്യത്ത് കരുതേണ്ടത് എന്നുള്ള വിഷയവും, അതുപോലെ മുഹറം മാസത്തിൽ പ്രത്യേകമായി കടന്നു വരുന്ന ആഷുറായിൻ്റെ നോമ്പ്, അതേപോലെ തന്നെ താസുആയിൻ്റെ നോമ്പ്, ഇവയുടെ നിയ്യത്ത്, അതായത് muharam 10-നും 9-നുമൊക്കെ നോമ്പനുഷ്ഠിക്കുമ്പോൾ എങ്ങനെയാണ് നിയ്യത്ത് കരുതേണ്ടത് എന്നുള്ള വിഷയങ്ങളൊക്കെയാണ് ഇന്ന് ഞാൻ പറയുന്നത്. മാത്രമല്ല, ഈ മുഹറം മാസത്തിൽ അല്ലെങ്കിൽ മറ്റു സുന്നത്തായ നോമ്പുള്ള ദിവസങ്ങളിൽ നോമ്പ് നോക്കാൻ ഒരാൾ ആഗ്രഹിക്കുകയും പക്ഷേ ആ ദിനം അയാൾക്ക് നിയ്യത്ത് വെക്കാൻ മറന്നുപോയാൽ അയാൾക്കുള്ള പരിഹാരവും ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരാം. ഇതിനെല്ലാം പുറമെ ഒരു വ്യക്തി, ആ വ്യക്തിക്ക് റമദാൻ മാസം നോമ്പ് ഖളായി പോയിട്ടുണ്ട്. അങ്ങനെ ഖളായി പോയ വ്യക്തിക്ക് ഇതുപോലെ നോമ്പ് സുന്നത്തായി കടന്നു വരുന്ന പ്രത്യേകമായ ദിനങ്ങളിൽ നോമ്പനുഷ്ഠിക്കാൻ പറ്റുമോ? അങ്ങനെ നോമ്പനുഷ്ഠിക്കുന്നവർ എങ്ങനെയാണ് നിയ്യത്ത് കരുതേണ്ടത്? അവർക്കതിൻ്റെ പ്രതിഫലം ലഭ്യമാകുമോ? തുടങ്ങി വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ കൂടി ഈ വീഡിയോയിലൂടെ ഞാൻ സംസാരിക്കാം. നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടിരുന്നാൽ മാത്രം മതി. അതായത് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഫത്ഹുൽ മുഈനിലൂടെ ഈ വിഷയം കൃത്യമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നോമ്പിൻ്റെ ബാബിൻ്റെ അവിടെ, അതായത് നോമ്പിൻ്റെ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നിടത്ത് നോമ്പ് നോക്കാൻ ഏറെ ശ്രേഷ്ഠതയുള്ള മാസങ്ങൾ ഏതാണെന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്. അവിടെ പറയുന്നു, വിശുദ്ധമായ റമദാനിന് ശേഷം ഫത്ഹുൽ മുഈനിൻ്റെ ആശയമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, കൃത്യമായി ശ്രദ്ധിക്കുക. നമ്മുടെ കേരളക്കരയിൽ നിന്നല്ല ലോകത്തിൻ്റെ വിവിധ കോണുകളിൽ ഷാഫി മദ്ഹബിൽ പ്രധാനമായും അവലംബമാക്കുന്ന കിതാബുകളിലൊന്നാണ് ഫത്ഹുൽ മുഈൻ. ആ ഫത്ഹുൽ മുഈനിലൂടെ മഹാനവറുകൾ നമ്മോട് പഠിപ്പിക്കുന്ന കാര്യമാണ്, വിശുദ്ധമായ റമദാനിന് ശേഷം നോമ്പ് ശ്രേഷ്ഠതയുള്ള, നോമ്പ് നോക്കാൻ ഏറെ ശ്രേഷ്ഠതയുള്ള മാസം എന്നുള്ളത് അത് മുഹറം മാസമാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് റമദാൻ മാസത്തിൽ നോമ്പ് നോക്കുക എന്നുള്ളത് നിർബന്ധമുള്ള കാര്യമാണ്. റമദാൻ അല്ലാത്ത സമയങ്ങളിൽ നോമ്പ് സ്വീകരിക്കപ്പെടാത്ത ദിനങ്ങൾ ഒഴികെ മറ്റു ദിനങ്ങളിൽ നോമ്പ് നോക്കുക എന്നുള്ളതിന് പുണ്യങ്ങളുണ്ട്, അതിന് പ്രതിഫലം ലഭ്യമാകുന്നതാണ്. എന്നാൽ നോമ്പ് സ്വീകരിക്കപ്പെടാത്ത, നോമ്പ് നോക്കൽ ഹറാമായ ദിനങ്ങളെപ്പറ്റിയൊക്കെ നേരത്തെ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ഏതിരുന്നാലും ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്, അവിടെ റമദാനിന് ശേഷം നോമ്പ് നോക്കാൻ ഏറെ ശ്രേഷ്ഠതയുള്ള മാസം അത് വിശുദ്ധമായ മുഹറം മാസമാണെന്ന് പഠിപ്പിക്കുന്നു. എന്നിട്ട് ഈ മാസങ്ങൾ ഏതൊക്കെയാണെന്നൊക്കെ കൃത്യമായി പഠിപ്പിച്ചിട്ട് മഹാനവറുകൾ നമ്മോട് പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ദുൽഹിജ്ജ 1 മുതൽ 9 വരെ നോമ്പ് നോക്കുക എന്നുള്ളത് സുന്നത്താണ്.
അതേപോലെ തന്നെ മുഹറം 1 മുതൽ 10 വരെ തുടർച്ചയായിട്ട് നോമ്പ് നോക്കുക എന്നുള്ളതും സുന്നത്താണ്. മഹാനവറുകൾ നമ്മോട് പഠിപ്പിക്കുന്നത് ദുൽഹിജ്ജ 1 മുതൽ 9 വരെയുള്ള ദിനങ്ങൾ എന്നുള്ളത് ഏറെ ശ്രേഷ്ഠതയുള്ള ദിനങ്ങളാണ് മുഹറം 1 മുതൽ 10 വരെയുള്ള ദിനങ്ങളെക്കാളും. എന്നിട്ട് പറയുന്നു എത്തരത്തില് ഈ രണ്ട് സമയങ്ങളിലും നോമ്പ് എന്നുള്ളത് സുന്നത്താണ്. ഈ പറഞ്ഞതിന്റെ താല്പര്യം എന്നുള്ളത് മുഹറം മാസം 1 മുതൽ 10 വരെ തുടർച്ചയായിട്ടുള്ള 10 ദിനങ്ങൾ നോമ്പ് നോക്കുക എന്നുള്ളത് വലിയ പുണ്യമുള്ള കാര്യമാണ്, സുന്നത്തുള്ള വിഷയമാണ്. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ മുഹറം 10-ന്, അതായത് ആഷുറായിന്റെ ദിനം നോമ്പ് നോക്കുക എന്നുള്ളത് എനിക്ക് വലിയ മഹത്വമുണ്ട്. അത് കഴിഞ്ഞുപോയ ഒരു വർഷത്തെ ദോഷങ്ങൾ പൊറുപ്പിക്കപ്പെടാനുള്ള കാരണമാകുമെന്നൊക്കെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. ആവശ്യം കൂടി ഫത്ഹുൽ മുഈൻ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. ഇനി അതേപോലെ തന്നെ മുഹറം 9-ന് നോമ്പ് നോക്കുക എന്നുള്ളത് എനിക്കും പുണ്യങ്ങളുണ്ട്. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഘട്ടത്തിൽ പറയുന്നുണ്ട്, അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ മുഹറം 9-ന് കൂടി ഞാൻ നോമ്പ് നോക്കും എന്നുള്ളത്. പക്ഷെ ആ വർഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വരുന്ന വർഷം ജീവിച്ചിരിപ്പുണ്ടായിരുന്നില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായിട്ടുണ്ട്. എന്നാൽ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അന്ന് മുതൽ ലോക മുസ്ലിം വിശ്വാസികൾ മുഹറം 9-ന് കൂടി നോമ്പ് വ്യാപകമായി അനുഷ്ഠിച്ചു പോരുന്നുണ്ട്. ആവശ്യം കൂടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതായാലും മുഹറം 9-ന് കൂടി നോമ്പ് നോക്കുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണ്. ഇനി 9-ന് മാത്രമല്ല, മുഹറം 9-ന് ഒരു വ്യക്തി നോമ്പ് നോക്കിയിട്ടില്ല എങ്കിൽ മുഹറം 10-ന് നോക്കിയിട്ട് മുഹറം 11-ന് നോമ്പ് നോക്കുക എന്നുള്ളതും സുന്നത്താണ്. ഇതിന്റെയൊക്കെ നിയ്യത്ത് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അതിനു മുമ്പ് നിങ്ങൾക്ക് കൃത്യമായ ഒരു ഐഡിയ ഉണ്ടാകാൻ വേണ്ടി കുറച്ച് കാര്യങ്ങൾ കൂടി ഞാൻ പറയാം. മുഹറം 11-ന് കൂടി നോമ്പ് നോക്കുക എന്നുള്ളത് സുന്നത്താണ്. ഇനി അതുമാത്രമല്ല, അവിടെ നമ്മൾ ശ്രദ്ധിക്കണം, ഒരാൾ മുഹറം 9-ന് നോമ്പ് നോക്കി, ആ വ്യക്തിക്ക് മുഹറം 11-ന് നോക്കുക എന്നുള്ളത് സുന്നത്താണ്. ഇനി അതുമാത്രമല്ല, മുഹറം 9-നും 11-നും 2 ദിവസവും നോമ്പ് നോക്കിയിട്ടില്ല, മുഹറം 10-ന് മാത്രം നോമ്പ് നോക്കണം, അങ്ങനെ നോക്കാൻ പറ്റുമോ? അങ്ങനെയും നോക്കാൻ പറ്റുമെന്നുള്ളത് പണ്ഡിതന്മാര് നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. ആവശ്യം കൃത്യമായി ശ്രദ്ധിക്കാം. ഏതിരുന്നാലും മുഹറം 1 മുതൽ 10 വരെ ഏതായാലും തുടർച്ചയായിട്ട് 10 ദിനങ്ങൾ നോമ്പ് നോക്കുക എന്നുള്ളത് സുന്നത്തുള്ള കാര്യമാണ്. നമുക്ക് പറ്റുന്ന ദിവസങ്ങൾ നമ്മൾ നോമ്പനുഷ്ഠിക്കുക. അങ്ങനെ നോമ്പ് നോക്കുന്ന ഒരു വ്യക്തി എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്? അതായത് മുഹറമത്തിന്റെ തുടക്കം മുതൽ തന്നെ ഒരാൾ നോമ്പ് നോക്കുകയാണ്. അങ്ങനെ നോമ്പ് നോക്കുമ്പോൾ നാളത്തെ മുഹറം മാസത്തിലെ sunnath nomb അല്ലാഹു തആലാക്ക് വേണ്ടി നോട്ടിയിടുവാൻ ഞാൻ കരുതി എന്ന് നിയ്യത്ത് വെച്ചാൽ മതി. നിയ്യത്ത് മലയാളത്തിലായാൽ കുഴപ്പമില്ല, മലയാളത്തിലായാലും ശരിയാകും. നിയ്യത്ത് യഥാർത്ഥത്തിൽ മനസ്സുകൊണ്ട് കരുതുക എന്നുള്ളതാണ് നിർബന്ധം. ആ കരുതുന്നതോടൊപ്പം പറയുക എന്നുള്ളത് നല്ലതാണ്. അപ്പൊ നമുക്കൊന്നിച്ച് പറയുകയും ചെയ്യാം, കരുതി ഒന്നിച്ച് പറയുകയും ചെയ്യാം. അപ്പോൾ നാളത്തെ മുഹറമിലെ sunnath nomb അല്ലാഹു തആലാക്ക് വേണ്ടി നോട്ടിയിടുവാൻ ഞാൻ കരുതി എന്ന് നിയ്യത്ത് വെച്ചാൽ മതി. ഓക്കെ. ഇനി ആഷുറായിന്റെ ദിനം കടന്നു വരുമ്പോൾ നാളത്തെ ആഷുറായിന്റെ sunnath nomb അല്ലാഹു തആലാക്ക് വേണ്ടി നോട്ടിയിടുവാൻ ഞാൻ കരുതി ആഷുറ എന്നൊരാൾക്ക് പറയാൻ പ്രയാസമുണ്ടെങ്കിൽ നാളത്തെ muharam 10 sunnath nomb അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്നും കരുതാം. ഇനി muharam 9 വന്നാൽ നാളത്തെ താസുആന്റെ sunnath nomb അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി, അല്ലെങ്കിൽ നാളത്തെ muharam 9 sunnath nomb അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയ്യത്ത് വെച്ചിട്ട് നോമ്പ് അനുഷ്ഠിക്കാവുന്നതാണ്. ആ വിഷയം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ നമ്മൾ നാളെ എന്നാണ് നിയ്യത്തിൽ കരുതുന്നത്. ഇവിടെ ചില ആളുകൾക്കൊക്കെ ഉണ്ടാകുന്ന സംശയമാണ്, നേരത്തെ ഞാൻ വീഡിയോകൾ ഉണർത്തിയതാണ്, എന്നിരുന്നാലും ഒരിക്കൽ കൂടി വളരെ ലളിതമായി ഞാൻ സൂചിപ്പിച്ചു തരാം. അതായത് നമ്മൾ ഏതായാലും രാത്രി കിടന്നുറങ്ങുന്നതിന് മുമ്പാണ് നിയ്യത്ത് വെക്കുന്നതെങ്കിൽ നാളെ എന്ന് കരുതും. ഇനി അത്താഴം കഴിക്കാൻ വേണ്ടി സുബ്ഹിക്ക് മുമ്പായിട്ട് അത്താഴ സമയത്ത് നമ്മൾ ഉണർന്നു എങ്കിൽ നിയ്യത്തിൽ എന്താണ് കരുതേണ്ടത്? നാളെ എന്നാണോ ഇന്നാണോന്നോ കരുതേണ്ടത്? പല ആളുകളും ചോദിക്കാറുണ്ട്. അവിടെയും നാളെ എന്ന് തന്നെയാണ് കരുതേണ്ടത്. അതായത് സുബ്ഹിക്ക് ഒരല്പം മുമ്പുള്ള സമയത്താണ്, സുബ്ഹി ബാങ്കിന് ഒരല്പം മുമ്പുള്ള സമയത്താണ് നമ്മൾ നിയ്യത്ത് വെക്കുന്നെങ്കിൽ പോലും നിയ്യത്തിൽ നാളെ എന്ന് തന്നെയാണ് കരുതേണ്ടത്. ഇനി ഒരാള് സുന്നത്തായ നോമ്പ് നോക്കണമെന്ന് ആഗ്രഹിച്ചു, പക്ഷേ അയാൾക്ക് സുബ്ഹി ബാങ്കിന് മുമ്പ് നിയ്യത്ത് വെക്കാൻ മറന്നുപോയി എങ്കിൽ അയാൾ വിഷമിക്കേണ്ട, അയാൾക്ക് മറ്റൊരു പരിഹാരം കൂടി നമ്മുടെ ഷാഫി മദ്ഹബിലുണ്ട്. അതായത് ഷാഫി മദ്ഹബിൽ സുന്നത്തായ നോമ്പുകൾക്ക് നിയ്യത്ത് പകൽ സംഭവിച്ചാലും കുഴപ്പമില്ല. അപ്പോൾ ഉച്ചയ്ക്ക് മുമ്പായിട്ട് നിയ്യത്ത് വെക്കണം, ഉച്ചയ്ക്ക് മുമ്പായിട്ട് നിയ്യത്ത് വെക്കണം. അപ്പോൾ സുബ്ഹിക്ക് ശേഷം ഒരാൾ രാവിലെയാണ് നിയ്യത്ത് വെക്കുന്നെങ്കിൽ ഇന്നത്തെ മുഹറമിലെ സുന്നത്ത് നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിവിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയ്യത്ത് വെച്ചിട്ട് നോമ്പനുഷ്ഠിക്കാവുന്നതാണ്. ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഷാഫി മദ്ഹബിലെ ഫർളായ നോമ്പുകളുടെ നിയ്യത്ത് സുബ്ഹിക്ക് മുമ്പ് തന്നെ സംഭവിക്കണം, പകലിൽ പറ്റൂല. എന്നാൽ സുന്നത്തായ നോമ്പുകളുടെ നിയ്യത്ത് പകലിൽ ഉച്ചയ്ക്ക് മുമ്പായിട്ട് നിയ്യത്ത് കരുതിയാലും ശരിയാവുന്നതാണ്. ആവശ്യം കൂടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ നോമ്പിന്റെ നിയ്യത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇനി മുഹറം മാസത്തിലെ മറ്റു ദിനങ്ങളിലെ നോമ്പ്, മറ്റു ദിനങ്ങളെപ്പോഴൊക്കെ നമുക്ക് നോമ്പ് നോക്കാം തുടങ്ങിയ കാര്യങ്ങളൊക്കെ നേരത്തെ ഞാൻ വീഡിയോയിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആ വിഷയത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഇപ്പോൾ നിങ്ങളോട് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടി പറയാണ്. അതായത് നമ്മളുടെ കൂട്ടത്തിൽ ഒരാൾക്ക് റമളാന് മാസം നോമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ട്, അതായത് നോമ്പ് ഖളായി പോയിട്ടുണ്ട്. ചിലപ്പോൾ കൂടുതലായും സ്ത്രീകൾക്കൊക്കെ അങ്ങനെ കുറച്ച് നോമ്പുകൾ റമളാൻ മാസം നഷ്ടപ്പെടുമല്ലോ. അങ്ങനെ നോമ്പ് നഷ്ടപ്പെട്ട ആളുകൾ നോമ്പ് ഖളാ വീട്ടിയിട്ടുമില്ല. മാക്സിമം നമ്മൾ നോമ്പ് ഖളാ എത്രയും പെട്ടെന്ന് വീട്ടാനാണ് ശ്രമിക്കേണ്ടത്. അങ്ങനെ ഖളാ വീട്ടിയിട്ടില്ല, അങ്ങനെ ഖളാ വീട്ടാത്തവരാണെങ്കിൽ ഇതുപോലെ പ്രത്യേകിച്ച് ദിനങ്ങൾ കടന്നു വരുന്ന സമയങ്ങളിൽ, പ്രത്യേകം സുന്നത്തുള്ള നോമ്പുള്ള കടന്നു വരുന്ന സമയങ്ങളിലൊക്കെ നമ്മൾ നോമ്പനുഷ്ഠിക്കാൻ ശ്രമിക്കണം. അങ്ങനെ നോമ്പ് നോക്കുന്ന ഒരു വ്യക്തി എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്? അതാണ് അടുത്തതായി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. കൃത്യമായി ശ്രദ്ധിക്കണം. അതായത് ഒരു ഫർളായ നോമ്പ് ഒരു വ്യക്തിക്കുണ്ടെങ്കിൽ ആ ഫർളായ നോമ്പിനെ അയാൾ ഖളാ വീട്ടണം.
അങ്ങനെ ഫർളായ നോമ്പ് ഖളാ വീട്ടുന്നതോടൊപ്പം ഒരു സുന്നത്തായ നോമ്പിനെ കൂടി കരുതിയാൽ അവനിക്ക് രണ്ട് പ്രതിഫലം കൂടി ലഭിക്കും എന്നുള്ളതാണ്. കൃത്യമായി ഫത്ഹുൽ മുഈൻ അടക്കം ഫിഖിന്റെ കിതാബുകൾ ആവശ്യം പഠിപ്പിക്കുന്നുണ്ട്. അതിൽ പണ്ഡിതന്മാർക്കിടയിൽ ചർച്ചയുണ്ട്. പണ്ഡിതന്മാർ പ്രബലമാക്കി ഫത്ഹുൽ മുഈൻ അടക്കം നമ്മോട് പഠിപ്പിക്കുന്നത് അങ്ങനെ രണ്ട് നോമ്പുകളും കരസ്ഥമാകും എന്നുള്ളതാണ്. അപ്പൊ റമദാൻ മാസം ഒരു വ്യക്തിക്ക് നോമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതായത് റമദാൻ മാസം ഖളായി പോയ ഫർളാക്കപ്പെട്ട നോമ്പ് നാളെ, അല്ലെങ്കിൽ റമദാൻ മാസത്തിലെ ഫർളാക്കപ്പെട്ട നോമ്പ് നാളെ ഖളാ ആയി, ആശുറായിന്റെ സുന്നത്ത് നോമ്പോട് കൂടെ അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി. എങ്ങനെ നിയത്ത് വെക്കാം? റമദാൻ മാസത്തെ ഫർളാക്കപ്പെട്ട നോമ്പ് ഖളാ ആയി, നാളെ ആശുറായിന്റെ സുന്നത്ത് നോമ്പോട് കൂടെ അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി. ആശുറായി എന്നുള്ളത് ഞാനൊരു ഉദാഹരണം ഞാൻ ഇതുപോലെ നമ്മൾ നിയത്ത് വെച്ചിട്ട് നമുക്ക് നോമ്പ് അനുഷ്ഠിക്കാവുന്നതാണ്. ഫർളായ നോമ്പുകൾക്ക് നിയത്ത് രാത്രി തന്നെ സംഭവിക്കണം, ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ ഒരു ഫർളായ നോമ്പ് ഖളാ വീട്ടുന്നതോടൊപ്പം ഒന്നിച്ചൊരു സുന്നത്തിനെ കൂടി നമുക്ക് കരുതാവുന്നതാണ്. ആവശ്യം നമ്മൾ ശ്രദ്ധിക്കുക. അങ്ങനെ നോമ്പ് ഖളാ ഉള്ളവർ എത്രയും പെട്ടെന്ന് ഖളാ വീട്ടാനുള്ള ശ്രമം കൂടി നടത്തേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ നോമ്പിന്റെ ഖളാ വീട്ടുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഞാൻ ആവർത്തിച്ച് പറയാനുള്ള കാരണം, എൻ്റെ അടുത്ത് ഒരുപാട് സംശയങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഭാഗത്ത് നിന്ന് ഒരുപാട് സംശയങ്ങൾ വാട്സപ്പുകളിലും മറ്റും ടെക്സ്റ്റ് മെസ്സേജുകളൊക്കെ ആയിട്ട് കടന്നു വരാറുണ്ട്. അതായത് ഈ 10 വർഷം മുമ്പ് അല്ലെങ്കിൽ 6 വർഷം മുമ്പ് എനിക്ക് ഇത്രയൊക്കെ നോമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ നോമ്പ് ഖളാ വീട്ടിയിട്ടില്ല, ഇവന് എത്ര മുദ്ദ് കൊടുക്കേണ്ടി വരും, അങ്ങനെയൊക്കെ സംശയങ്ങൾ വരാറുണ്ട്. ചില ആളുകൾക്കൊക്കെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഒരുപാട് നോമ്പുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. അങ്ങനെയൊക്കെ ആകുമ്പോൾ മുദ്ദ് അത് ഇരട്ടി ഇരട്ടി ഇരട്ടിയായിട്ട് ഒരുപാട് മുദ്ദെത്തുന്നുണ്ട്. ഒരു പക്ഷേ നമുക്ക് വീടാൻ പറ്റുന്നതിലപ്പുറത്ത് മുദ്ദുകളൊക്കെ ചില ആളുകളുടെ കണക്കിലെത്താറുണ്ട്. അതുകൊണ്ട് ഞാൻ വളരെ ഗൗരവപൂർവ്വം നിങ്ങളോട് സൂചിപ്പിക്കുകയാണ്, നോമ്പ് നമുക്കൊരു വർഷം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതേ വർഷം തന്നെ, അതായത് അടുത്ത റമദാന് വരുന്നതിന് മുമ്പ് തന്നെ ആ നഷ്ടപ്പെട്ടു പോയ നോമ്പുകളൊക്കെ ഖളാ വീട്ടേണ്ടവരാണെങ്കിൽ മാക്സിമം ഖളാ വീട്ടാനുള്ള ശ്രമം കൂടി നടത്തേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതായാലും ഈ പറഞ്ഞ വിഷയങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാര്യങ്ങൾ ഒരുപാട് നന്നായി സംസാരിക്കാനും അതേപോലെ തന്നെ നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും ജീവിതം അള്ളാഹു പൊരുത്തപ്പെട്ട രൂപത്തിൽ കൊണ്ടാടാനും നാളെ പാരത്രിക ലോകത്ത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗീയ ലോകത്ത് സംഗമിക്കാനുമൊക്കെ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിങ്ങളോടൊക്കെ ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.